ഹമാസ് ഷിയ സംഘടനയാണ് എന്ന് പറയുന്ന വിവരം കെട്ടവരോട് പറയാനുള്ളത് പോയി തൂങ്ങി ചത്തോളൂ എന്നാണ്. അധിക പ്രസംഗത്തിന്റെ ഈ എപ്പിസോഡിൽ മാക്സിമം ദേഷ്യത്തോടു കൂടിയാണ് അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വിവരമില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതിനെന്താ തടസ്സം? ഹമാസ് എന്ന് പറയുന്നതായ ഇഖ്വാന്റെ ഒരു കൗണ്ടർ പാർട്ടാണ് ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന ഈജിപ്തിലെ, ഇവിടെ ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ആ സംഘടന ഒരു ഷിയ സംഘടനയാണ്. അതുകൊണ്ട് ജൂതൻ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നതാണ്, മസ്ജിദ് അക്സൽ ഇമാമത്ത് നിൽക്കുന്നതാണ് ഇവർ നിൽക്കുന്നതിനേക്കാൾ നല്ലത് എന്നൊക്കെ ഒരു കഴുതക്ക് എഴുന്നള്ളിക്കാൻ തോന്നുന്നെങ്കിൽ നിങ്ങൾ ഞാൻ കഴുത എന്നുള്ളതൊക്കെ അങ്ങനെ അസഭ്യം അല്ലെങ്കിൽ പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ഒക്കെ വാക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഖുർആൻ എന്തിനാ നമ്മൾ അതൊക്കെ പഠിപ്പിച്ച്? ഉലായിക്കൽ അൻആം, വിശുദ്ധ ഖുർആൻ കാമിനെ പ്രവാചകനെ അല്ലെങ്കിൽ ഇസ്ലാമിനെ സരണിയെ തള്ളി പറഞ്ഞതിനെ പറ്റി പറഞ്ഞതെന്താ? ഉലായിക്കൽ അൻആം, നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അളല്ലു എന്ന് പറഞ്ഞാൽ പോരാ, നാൽക്കാലികളെക്കാൾ എരപ്പന്മാരാണ്. ഇത് ഖുർആന്റെ ശൈലിയെല്ലാം നമുക്ക് ചീത്ത അറിയാനുള്ള ഖുർആൻ തന്നെയാണ്. ഖുർആൻ പറയുന്ന ഇമാതിരി ഇതാ വേറെ എവിടെയൊക്കെ പറയുന്നുണ്ട്. മസലുലദീനെ പിന്നെ എന്താ ഉമ്മൽ തോറാത്തൊക്കെ മസൽ ഹിമാർ, കഴുതകളെ മാതിരിയാണ്. ഇതൊക്കെ ഖുർആന്റെ ശൈലിയാണ്. ഖുർആൻ പിന്നെ പറഞ്ഞ മാതിരിയുള്ള എല്ലാ ചീത്തയും പറയാൻ നമുക്ക് അവകാശം ഉണ്ടാവില്ല എന്നുള്ള മറ്റൊരു കാര്യമാണ്. ഹമാസ് പിന്നെ ഷിയാക്കളാണ് എന്ന് പറയുന്നവരെ ഞാൻ ഇതിനേക്കാൾ പുളിച്ച ഭാഷയിൽ പറയും. കാരണം ഒരു വിവരം ഇത് ഗൂഗിളും തപ്പി നോക്കിക്കൂടെ? അതിലെന്താണ് ഹമാസിനെ പറ്റി പറഞ്ഞത്? തോന ആഴത്തിലും പഠിക്കാൻ പോകണ്ട. എന്താ ഗൂഗിൾ പറഞ്ഞത്? Google an Islamic resistant movement is a Palestinian Sunni Islamic political and military organisation എന്നാണ്. Is A Sunni, വീണ്ടും ആ പറയാ, is a Sunni Islamic political and military organisation. അതൊരു സുന്നി സംഘടനയാണ്, ഒരു ഇസ്ലാമിക സംഘടനയാണ്. അത് രാഷ്ട്രീയവും മിലിറ്ററിയും അടങ്ങിയതായ ഒരു സംഘടനയാണ്. Governing the Gaza Strip, Gaza ചിന്തിൽ അവരാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇസ്രായേലിന്റെ കീഴിലുള്ള. അപ്പോൾ ഇത് വളരെ ഗൂഗിളിലൊക്കെ ഇങ്ങനെ ഒന്ന് തൊടുമ്പോഴൊക്കെ കിട്ടുന്ന വിവരം. ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഇത് പറയുന്നത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ദേഷ്യ കാട്ടുന്നത്. ജമാഅത്തെ ഇസ്ലാമി അതിനെ ഇഷ്ടപ്പെടുന്നു, അവരുടെ കൗണ്ടർ പാർട്ടാണ്. അപ്പോൾ അവർ കുറച്ച് ഉശിറും പുളിയുള്ള മനുഷ്യന്മാരാണ്, ഇസ്ലാമിന്റെ അതിന്റെ തനിമയാണ് ഇസ്ലാമിന്റെ നിലനിൽപ്പിനോട് ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അവിടെ ഒരു വിജയം ഉണ്ടായിക്കൂടാ, അവരവിടെ ഭരിക്കുന്നുണ്ട് എന്നുള്ള വർത്തമാനം വേറെ കാര്യം.
ആ ഒരൊറ്റ കാരണത്താൽ അതിനെപ്പറ്റി പറയാൻ മാത്രമല്ല, ഞാൻ ഇത്രയും ദേഷ്യം പിടിക്കാൻ കാരണം അതിനേക്കാൾ നല്ല ജൂതൻ മസ്ജിദിലെ എന്താ മസ്ജിദ് അക്സൽ ഇമാമത്ത് നിൽക്കണ നല്ലത്. ഒരു യഥാർത്ഥ സുന്നി വിഭാഗത്തെ പറ്റി എന്ത് ജാതി കഷ്ടപ്പാട് സഹിച്ചുകൊണ്ടാണ് അവരവിടെ പിടിച്ചു നിൽക്കുന്നത്. മറ്റാരോ ആണെങ്കിൽ ഇന്നലെ ഞാൻ വായിച്ച ഒരു ഇംഗ്ലീഷ് പത്രത്തിലാണ് പറയുന്നത്, ഹമാസിന്റെ ഈ കരുത്ത് എവിടുന്നാണ് അവർക്ക് കിട്ടിയത്? അമേരിക്കക്കാരായ കുറേ ആൾക്കാർ ഇസ്ലാം സ്വീകരിച്ചു. കാരണം ഹമാസിനെ പോലത്തതായ ഒരു സംഘടന എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്ന് പരിശോധിച്ചപ്പോൾ അവരുടെ വിശ്വാസദാർഢ്യമാണ് അതിന് കാരണമെന്ന് അവർ കണ്ടെത്തി. എങ്കിലതൊന്ന് പരിശോധിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അവർ ഖുർആൻ വായിക്കുന്നതും ഇസ്ലാമിലേക്ക് എത്തുന്നതും. ഇങ്ങനെയൊക്കെ ലോകം ചിന്തിക്കുമ്പോൾ അങ്ങേപ്പുറത്തൂടെ കുറേ മറ്റേ എന്താ മൊല്ലാമാർ അവരുടെ ദേഷ്യം നോക്കുങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനുള്ള ഏറെ തീർക്കാനാണ്. പറയല്ലാതെ നിവൃത്തിയില്ല. ഉലായിക്കൽ അൻആം തന്നെ ഞാൻ പറയാൻ കണ്ടത്. ഉലായിക്കൽ അൻആം തനി പൂത്തള. അൻആം എന്ന് പറഞ്ഞാൽ നാൽക്കാലികൾ എന്ന് പറഞ്ഞാൽ പോത്ത ഒന്നാമത് വരും. ഉലായിക്കൽ അൻആം ബൽഹും അവൽ, അല്ലെങ്കിൽ കഴുതകൾ, ബൽഹും അവൽ, പോത്തള എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ. മനുഷ്യന്മാർ പക്ഷപാതത്തിനും വെറുപ്പിനൊക്കെ പരിധി വേണം. മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന ആ പരിശുദ്ധ പള്ളിയിൽ ജൂതൻ ഇമാമത്ത് നിന്നാലും ഒരു ഹമാസ് നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നതായ ഭീകര സങ്കുചിത കുടില ക്രൂര ആ മനസ്സുണ്ടല്ലോ, അത് ഇവിടുത്തെ ചില ഒരു പ്രത്യേക വിഭാഗം അവർക്ക് മാത്രമേ കൊണ്ടുനടക്കാൻ കഴിയുള്ളൂ. നമ്മളൊക്കെ പിന്നെ അതിൽ അങ്ങനെ അകപ്പെട്ട അപ്പം തന്നെ നമ്മൾ ഉരുകി ഭസ്മമായി പോകും. തമാശയല്ല. ശരി.